SSK മട്ടാഞ്ചേരിയുടെ URCയുടെ നേതൃത്വത്തിൽ ഇന്ന് ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇൻക്ലൂസീവ് കായിക മേളയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി ഭിന്നശേഷി മാസാചരണത്തിന്റെ ഭാഗമായിട്ട് വിവിധ സ്ഥലങ്ങളിൽ നടന്ന, വിവിധ സ്കൂളുകളിലൊക്കെ ആയിട്ട് നടന്ന മത്സരങ്ങളും അതുപോലെ തന്നെ കായിക അഭ്യാസങ്ങൾക്കുമെല്ലാം ഒടുവിൽ ഇന്ന് പ്രത്യേക തരത്തിൽ ഇവർക്ക് കായിക പരിശീലനം നൽകുവാനായിട്ട്, പ്രത്യേകിച്ച് ഫുട്ബോള്, ക്രിക്കറ്റ് തുടങ്ങിയ മത്സരങ്ങൾക്ക് അവരെ പ്രാപ്തരാക്കുന്ന രീതിയിൽ ഒരുമിച്ച് കൂട്ടുവാനായിട്ട് ഇന്ന് ഇടക്കൊച്ചിയിൽ അവർ എത്തിച്ചേർന്നിരിക്കുകയാണ്. കൊച്ചി നഗരസഭയുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VS Sreejith ഇന്നത്തെ ഈ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഇടക്കൊച്ചി 15-ാം ഡിവിഷൻ കൗൺസിലർ ജീജ ടെൻസൺ ഇതിൽ അധ്യക്ഷത വഹിക്കുന്നു. മനോഹരമായ കുട്ടികളുടെ കായിക അഭ്യാസത്തിന്റെ കാഴ്ചകളിലേക്ക്.
കഥന നിവാരണ കനിവിന്നുറവേ, കാടിൻ നടുവിൽ വഴി തെളിക്കൂ, ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
ഈ വർഷം മുതലാണ് ഭിന്നശേഷി വിഭാഗത്തിലുള്ള പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു ഇൻക്ലൂസീവ് സ്പോർട്സിൻ്റെ ധാരണയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഭിന്നശേഷി ദിവസം എന്ന് പറയുന്നത് ഡിസംബർ 3 ആണ്. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു മാസക്കാലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വിവിധങ്ങളായിട്ട് നമുക്ക് നടന്നു പോവുകയാണ്. അതിൻ്റെ ഒരു വീണ്ടും ഒരു തുടക്കവും വീണ്ടും ഒരു തുടർച്ചയുമാണ് ഇന്നത്തെ ദിവസം ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും എല്ലാ രീതിയിലുമുള്ള എല്ലാ ആശംസകളും നേരുന്നതോടൊപ്പം ഈ ചടങ്ങിനായി എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ വിശിഷ്ടാതിഥികൾക്കും, അധ്യക്ഷം വഹിക്കുന്ന ജീജ ടെൻസൻ, ഉദ്ഘാടനം നിർവഹിക്കുന്ന ശ്രീജിത്ത് സാർ, അതുപോലെ തന്നെ മറ്റ് കായിക അധ്യാപകർ, പാരൻസ് എല്ലാവർക്കും ഈ ചടങ്ങിലേക്ക് സ്വാഗതം.
സമഗ്ര ശിക്ഷ കേരളം SSKയുടെ മട്ടാഞ്ചേരി URC ആണ് ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കായിക മേഖലയിലേക്ക് ഒരു കാൽവെപ്പാണ്. SSK അതിൻ്റെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ വിദ്യാഭ്യാസ മേഖലയിൽ വിവിധ മാറ്റങ്ങൾ വരുത്തുന്ന ഒരു പ്രത്യേക വിങ്ങാണ്. അത് വിജയകരമായി തന്നെ ഇന്ത്യക്ക് മാതൃകയായി കേരളത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇടപ്പള്ളി പങ്കെടുത്തത് ഗണിത ശാസ്ത്രത്തെക്കുറിച്ചുള്ള പുതിയ ട്രെയിനിങ്, പുതിയ രീതിയെ സംബന്ധിക്കുന്നത് എങ്ങനെയാണ് കുട്ടികൾക്ക് പഠനം ലളിതമാക്കാൻ കഴിയുക എന്നുള്ളതാണ്. ഇവിടെയാണെങ്കിൽ പ്രത്യേക പരിഗണന നമ്മൾ നൽകേണ്ട കുട്ടികളാണ് ഇപ്പോൾ ഇവിടെ മത്സരത്തിന് വേണ്ടി ഇറങ്ങാൻ പോകുന്നത്. മത്സരത്തിലൊരു പുതിയ ആശയമാണ്. അപ്പം അടുത്ത വർഷം കൊച്ചി മേയേഴ്സ് കപ്പ് കളിക്കുമ്പോൾ ഇവരും ഉണ്ടാവണം, അതാണ് എൻ്റെ ആഗ്രഹം.
Very good.
നമുക്കറിയാം, ഭിന്നശേഷി എന്ന് പറയുമ്പോൾ പലതരത്തിലുള്ള കഴിവുകൾ അവർക്കുണ്ട്. എന്നാൽ ചില കാര്യങ്ങളിലെല്ലാം മറ്റുള്ളവരുടെ ഒരു സഹായത്തോടു കൂടി മാത്രമേ അവർക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. പലതരത്തിലുള്ള വൈകല്യങ്ങളുണ്ട്. പഠന വൈകല്യം, ശാരീരികമായ വൈകല്യം, അങ്ങനെ പലതരത്തിലുള്ള വൈകല്യങ്ങളുണ്ടെങ്കിലും നമ്മുടെ പ്രത്യേക പരിശീലനം സിദ്ധിച്ച ടീച്ചർമാരുടെ നേതൃത്വത്തിൽ ഇവരെ സമൂഹത്തോട് ഒപ്പം ചേർത്തുകൊണ്ട് അവരുടെ വളർച്ചയ്ക്കും മാനസിക ഉല്ലാസത്തിനുമായിട്ടാണ് ഇത്തരത്തിലുള്ള ചടങ്ങുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
നമുക്കിന്ന് നമ്മളുടെ സബ് ജില്ല, മട്ടാഞ്ചേരി സബ് ജില്ലയിലുള്ള വിവിധ കഴിവുകളുള്ള കുട്ടികൾ അല്ലെ മുൻപോട്ട്, അതായത് നാഷണൽ ഇന്റർനാഷണൽ താരങ്ങളെ വാർത്തെടുക്കുന്ന ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ആ കുട്ടികളെ സെലക്ട് ചെയ്ത് football, handball, shuttle badminton, cricket, അങ്ങനെ അത്ലറ്റിക്സ്, വിവിധമായിട്ടുള്ള ഗെയിമുകളിൽ അവർക്ക് ബേസിക് കോച്ചിങ് കൊടുത്ത് അവർ മത്സരത്തിലേക്ക് കൊണ്ടുവരിക. സാധാരണ കുട്ടികൾ മത്സരത്തിൽ പങ്കെടുക്കുന്നത് പോലെ തന്നെ ഇൻക്ലൂസീവായി ഇവരുടെ കോമ്പറ്റീഷൻസ് ഒക്കെ നടത്തുക, ദേശീയ താരങ്ങളെ സൃഷ്ടിക്കുക. മെയിനായിട്ട് അവരുടെ മാനസികമായിട്ടുള്ള സന്തോഷം, ഗെയിംസിലൂടെയാണ് ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് കിട്ടുന്നത്. അപ്പോൾ അവർക്ക് ആ ഒരു സന്തോഷം കൊടുക്കുക. നമുക്കറിയാം, നമ്മൾക്ക് തന്നെ അഭിമാനമായ നിമിഷ CS ചെല്ലാനത്തെ ഒരു കുട്ടിയാണ്, പാരാ ഇന്റർനാഷണൽ ഗോൾഡ് മെഡലാണ് ലോങ് ജമ്പിൽ. അപ്പോൾ അതുപോലുള്ള കുട്ടികളെ ചെറുപ്പത്തിൽ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുക. അതിൽ BRC തലത്തിൽ നല്ലൊരു ടീം തന്നെ ഇതിന്റെ സപ്പോർട്ടിംഗ് ആയിട്ടുണ്ട്. ഞങ്ങൾ കായിക അധ്യാപകർ എല്ലാവരും തന്നെ മട്ടാഞ്ചേരി സബ് ജില്ലയിൽ ഇതിനോട് സഹകരിക്കുന്നു. Thank you.
Disability ഉള്ള കുട്ടികൾക്ക് എൻകറേജ്മെൻറ്റ് കൊടുക്കാനായിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്കും അത് എൻകറേജ് ചെയ്ത് അവരെ മുമ്പോട്ട് കൊണ്ടുവരാനായിട്ടാണ് ഞങ്ങൾ ശ്രമിക്കണത്, ഞങ്ങൾ പേരൻസ് എല്ലാവരും. അപ്പോൾ എത്രയും അവർക്ക് എൻകറേജ്മെൻറ്റ് കൊടുക്കാം, അത്രയും നല്ലതായിരിക്കും.
ഞങ്ങൾക്കിപ്പോഴാണ് വളരെ ഒരു സന്തോഷമായത്. കാരണം ഇത്രയും നാൾ നമ്മുടെ മക്കൾക്ക് കളിക്കാനുള്ളൊരു വേദി കിട്ടിയിട്ടില്ല. അതിനുവേണ്ടി പ്രവർത്തിച്ച ടീച്ചർമാർക്കും എല്ലാവർക്കും ഞങ്ങൾക്ക് നന്ദി പറയാനേ പറ്റുകയുള്ളൂ. ഇത് വളരെ ഒരു സന്തോഷമായത്, അതായത് ഞങ്ങളുടെ കുട്ടികളെ അംഗീകരിച്ചു എന്നുള്ളൊരു ഇതാണ് ഞങ്ങൾക്ക് വരുന്നത്. ഇപ്പോൾ നോർമൽ പിള്ളേർ കളിക്കുമ്പോൾ ഞങ്ങൾക്ക് വിഷമമായിരുന്നു, ഞങ്ങളുടെ മക്കൾ കളിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ മറ്റുള്ള പിള്ളേർ കളിക്കുമ്പോൾ അത് നോക്കി നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് ഇതുകൊണ്ട് വന്നിട്ടുള്ളത്.
കുട്ടികളും മാതാപിതാക്കളും എല്ലാവരും വളരെയധികം ആവേശത്തിലാണ്. അധ്യാപകർ അവരെ ഒരുമിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ടാണ് ഈ ഒരു കായിക പരിശീലനത്തിന് തയ്യാറായിരിക്കുന്നത്. ഇവർ അവരുടെ ആ ഭിന്നശേഷി, അതായത് വിഭിന്നമായിട്ടുള്ള ശേഷികളുള്ള ഈ കുട്ടികൾ, അവർ വളർന്നു വലുതാകട്ടെ, സമൂഹത്തിന് അവരെ ഏറ്റവും മാതൃകയുള്ളവരായി തീരട്ടെ. ആശംസകൾ നേർന്നുകൊണ്ട് Life Kochi ന്യൂസിന് വേണ്ടി കൊച്ചിയിൽ നിന്നും റിഡ്ജൻ റിബല്ലോ.